പല വെറൈറ്റി ഉണ്ട്.
അപ്പൊ ഇവിടെ നിന്നുള്ള ആദായമാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ. ആ,
ശരിക്കും ചേട്ടൻ ഈ ഒരു കുറ്റിക്കുരുമുളകിന്റെ പരിപാടി ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
ഏകദേശം 7 വർഷത്തോളമായി ഇതിൻ്റെ ഒരു പുറകെ നടക്കണം.
7 വർഷമായിട്ട് കുറ്റിക്കുരുമുളക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, കുറ്റിക്കുരുമുളക് ഇപ്പോൾ കേരളത്തിൽ ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അതെ അതെ
നമ്മുടെ ഇവിടുത്തെ, അതായത് നമ്മുടെ ഗോൾഡൻ നഴ്സറി അല്ലേ, ഇവിടുത്തെ നമ്മുടെ കുറ്റിക്കുരുമുളകിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
അതെ അതെ.
അല്ലെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ടൈപ്പാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ഞാൻ ഏകദേശം 14 വെറൈറ്റികൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
14 വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് താഴോട്ട് വെക്കാം, നമുക്ക് വെറൈറ്റീസ് എല്ലാം കാണാം.
ആ,
അപ്പോൾ 14 വെറൈറ്റി കുറ്റിക്കുരുമുളകാണ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ഉള്ളത്.
അതെ അതെ.
ഏതൊക്കെ ടൈപ്പ് അത്?
നമ്മളിപ്പോൾ കരിമുണ്ട, പന്നൂര്, ചെങ്ങന്നൂർ, വട്ടമുണ്ടി, കൈരളി, വിജയ്, അങ്ങനെയുള്ള പല വിധത്തിലുള്ള വെറൈറ്റികൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തൈകൾ നമുക്ക് ഇവിടെ എപ്പോഴും കാണും.
അതെ, ഇവിടെ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ അതിനകത്ത് ഗ്രാഫ്റ്റ് തൈകളല്ലേ?
ആ, നമ്മളെല്ലാം
അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗ്രാഫ്റ്റിംഗ് നിങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതൊരു കുറ്റിക്കുരുമുളകാണ്. ഇതൊരു സാധാ തൈയാണ്.
ഓക്കെ
കാരണം ഇതൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പോകും. പക്ഷെ എൻ്റെ ഈ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബ്രസീലിയൻ തിപ്പല്ലി, തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ഇതാണ് എൻ്റെ കയ്യിരിക്കുന്നത്.
ഓക്കെ, ആ ഈ ഇരിക്കുന്നത് അല്ലേ? ഓക്കെ
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എത്ര വെള്ളക്കെട്ട് വന്നാലും ഇത് പോവില്ല. നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചാലും ഈ തൈ പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ
ഇത് വെള്ളത്തിൽ വളരുന്നതാണ് ഈ കാണുന്ന ബ്രസീലിയൻ തിപ്പല്ലി.
ഓക്കെ ഓക്കെ ഓക്കെ, കൂടുതലായിരിക്കും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ രോഗപ്രതിരോധശേഷിയും കൂടുതലുണ്ട്.
അതായത് നമുക്കിവിടെ കുറ്റിക്കുരുമുളക് എന്ന് പറയുമ്പോൾ ശരിക്കും എന്ത് കുറ്റിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ കുരുമുളക് ഉണ്ടാകും, ആ ഒരു പേരിലാണ് അത് അറിയപ്പെടുന്നത് അല്ലേ?
അതെ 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 അതെ. ആ,
അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഈ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഏതായിരുന്നു നമ്മൾ ഇത് സാധാരണ കുറ്റിക്കുരുമുളകാണ്.
ഇതൊരു സാധാരണ ഒരു അതെ അതെ.
അപ്പോൾ നമുക്ക് എല്ലായിടത്തും നടാം, പക്ഷേ വെള്ളക്കെട്ടിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
വെള്ളം എന്തോരം ഒഴിച്ചാലും ഇത് ചീഞ്ഞു പോവില്ല.
അതായത് നമ്മുടെ ഈ ഇരിക്കുന്ന ബ്രസീലിയൻ തിപ്പലി ചെയ്ത കുറ്റിക്കുരുമുളക്.
അതെ. ആ,
അപ്പം ഇതിൻ്റെ അടിഭാഗമാണ് തിപ്പലിയാണ് അല്ലേ?
അതെ.
തിപ്പലിയിലാണ് ചെയ്തേക്കുന്നത്. മുകളിൽ ഗ്രാഫ്റ്റ്, അതിലാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്തു.
ഓക്കെ, ഇതിപ്പോൾ എത്ര പ്രായമുള്ള അല്ലെ എത്ര ഇതുള്ള ചെടിയാണിത്?
ഏകദേശം ഒരു 4 മാസമായ ഒരു തൈയാണ് ഇത് കാണുന്നത്.
4 മാസമായ തൈയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കർഷകൻ വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ അതിനെന്ത് കുരുമുളക് ഉണ്ടായി തുടങ്ങും?
അതെ. ഇതിനകത്ത് നിലവിൽ ഒരു 6 മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ ഇതിനകത്ത് കായ്കളായി വരുന്നുണ്ട്.
ആ ഓ
ആദ്യമായിട്ട് വരുന്ന തിരികളെല്ലാം നമ്മൾ നുള്ളിക്കളയണം. പിന്നീടാണ് അത് നല്ല രീതിയിൽ വരുള്ളൂ.
വരുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് നമ്മളൊരു പ്രൂണിങ് പോലെ എടുത്ത് കളയണം.
കളയണം.
ഓക്കെ, ഇതിന് എത്ര വർഷം വരെ അതിനകത്ത് കുരുമുളക് കിട്ടും?
ഇതിനകത്തുനിന്ന് ഏകദേശം ഈ കാണുന്ന ഒരു 7 മുതൽ 8 വർഷം വരെയായ തൈകൾ വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഈ കാണുന്ന നല്ലൊരു 7-8 വർഷമായ തൈകളാണല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, അത് മാക്സിമം ഈ ഒരു ഹൈറ്റ് ആണ് കേട്ടോ എത്തുന്നത്.
ഇതിനകത്ത് ഇത് ഈ ഹൈറ്റ് വരെയാണ് ഏകദേശം എത്തുള്ളൂ.
ആ
ഇതിനകത്ത് ഇതിപ്പോൾ ഒരു ചെയ്തേക്കണതാണ്. ഇതിനകത്ത് തന്നെയാണ് നല്ല രീതിയിലൊരു 6-7 കിലോ മുളക് ഇതിനകത്ത് തന്നെയുണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ.
ആ ഉണ്ട്. ഇത് ഭയങ്കര ബുഷിയായിട്ട് ഇരിക്കുവാണല്ലോ ഇത്.
ബുഷായിട്ട് നിൽക്കുന്നതാണ്. ഇനി ഒരു വലിയൊരു ഡ്രമ്മിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് പിന്നെയും നല്ല രീതിയിൽ തന്നെ മുളകായി വരും.
ഓ ശരി, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
അപ്പം നമ്മുടെ ഇവിടുത്തെ കുറ്റിക്കുരുമുളകിനെ പ്രത്യേകിച്ച് നമ്മൾ ബ്രസീലിയൻ തിപ്പലി.
തിപ്പല്ലിയിൽ.
ഇപ്പൊ തിപ്പലി തന്നെ പല ടൈപ്പില്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ ബ്രസീലിയൻ തിപ്പലി തിരഞ്ഞെടുക്കാൻ കാര്യം എന്തോ?
നമ്മൾ അത് എന്തോരം വെള്ളക്കെട്ടിൽ വെച്ചാലും അത് ചീഞ്ഞു പോവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഇതിൽ കൂടുതലും ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നനയ്ക്കുവാണെങ്കിൽ തന്നെ മൊത്തത്തോടെ നനയ്ക്കണം.
ഓക്കെ
എന്നാൽ മാത്രമാണ് ഇതിൻ്റെ പരാഗണം നടക്കുള്ളൂ.
ഓക്കെ, ചുവട് മാത്രം നനയ്ക്കാതെ ഫുള്ളായിട്ട് നനയ്ക്കുക.
ആ, ചുവടിൽ മാത്രം നനയ്ക്കാതെ മൊത്തത്തോടെ നനയ്ക്കുവാണെങ്കിൽ തന്നെ ഇതിൻ്റെ പരാഗണം നടക്കും. അപ്പം എങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് മുളകും കായ ഇത് കിട്ടുള്ളൂ.
ഓക്കെ
ഇത് നമുക്ക് ചട്ടിയിൽ മാത്രമല്ല, ഇത് നമുക്ക് നിലത്ത് നട്ടു കൊടുക്കാം.
ഓക്കെ
അതൊരു കൃഷി രീതി ചെയ്യാം.
ഓക്കെ
മരം വേണ്ടാതെയും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ
സാധാരണ ഇതിനകത്ത് ഒരു പ്രാവശ്യം കായ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാവില്ല. കാരണം ഇതിനകത്താകുമ്പോൾ ഇതിനകത്ത് 365 ദിവസം നമുക്ക് മുളക് ഉണ്ടാവും.
ഓക്കെ ഓ ശരി.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ഹാ. അപ്പം നമുക്ക് സാധാരണ കുരുമുളക് സാധാരണ പടർന്ന് ഒത്തിരി പോകുന്ന കണ്ടിട്ടുണ്ടോ? അപ്പം ഇതൊക്കെ മാക്സിമം ഇത്ര എത്തത്തുള്ളൂ കേട്ടോ.
അതെ, ഇത്ര എത്ര എത്തുള്ളൂ.
ഒരു പൈപ്പ് വെച്ച് കൊടുത്താൽ മതി.
ഒരു നല്ല സ്റ്റെം വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് ഇതേപോലെ ആയി വരുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതാണ് ബ്രസീലിയൻ തിപ്പിലി. നമ്മൾ ചെയ്യുന്ന ബ്രസീലിയൻ തിപ്പിലി എന്ന് കാണിക്കാം. എന്ത് ചെയ്യാം ബ്രസീലിയൻ തിപ്പിലി?
നമുക്ക് ഇരിക്കുന്ന എല്ലാം ബ്രസീലിയൻ തിപ്പല്ലിയാണ് ഈ കാണുന്നത്.
ഒന്നുമായിട്ടോ നോക്കാം. നമുക്ക് ഈ കാണുന്നതെല്ലാം നമ്മുടെ ബ്രസീലിയൻ തിപ്പിലി അല്ലേ?
അതെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുറ്റിക്കുരുമുളകിന്റെ ബേസ് എന്ന് പറയുമ്പോൾ ഇതിലാണ് നമ്മൾ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അല്ലേ ഏട്ടാ?
ഈ കാണുന്ന എല്ലാം തിപ്പല്ലിയാണ്.
തിപ്പലിയാണ്,
ബ്രസീലിയൻ തിപ്പല്ലിയാണ് ഈ കാണുന്നത്. അത് എത്ര വെള്ളം വന്നാലും ചീയത്തില്ല.
ചെയ്തില്ല. ഓക്കെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു കുരുമുളക് നട്ട് വളർത്തി ഒരു 3 വർഷമാകുമ്പോൾ നമുക്ക് ഈ ആദായം കിട്ടി തുടങ്ങുക. എന്തെങ്കിലും ഇത് വന്ന് നമ്മളിപ്പോൾ വളം ചെയ്യേണ്ട കാര്യം വന്നൊരു ഇത് മുട്ട് വന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും ഇത് ആ കൊടി പോകും. പക്ഷേ ഇതിനകത്താകുമ്പോൾ ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലുകൊണ്ട് പോകില്ല.
അതായത് നമ്മളിപ്പം അതായത് മൺവെട്ടിയൊക്കെ ഇട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല. ഓക്കെ അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രശ്നം. അപ്പൊ കുരുമുളക് തടി അത് ഡാമേജ് ആവത്തില്ല. അപ്പൊ ഇതിനെന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല.
ഡാമേജ് ആവില്ല. ഇല്ല.
Okay okay. അപ്പൊ നമുക്ക് ഒരു ഇതേ തന്നെ നമുക്ക് ഒന്നിലധികം വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഈ ഒരു ഒരിടത്ത് ഗ്രാഫ്റ്റ് ചെയ്ത ശേഷം വീണ്ടും ഇതിനകത്തുനിന്ന് നമുക്ക് ശിഖരം ബ്രാഞ്ച് വരും.
ആ ആ ബ്രാഞ്ച് ഇങ്ങനെ വരും.
അതിനകത്ത് നമുക്ക് അടുത്ത വെറൈറ്റി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. Okay okay. അപ്പൊ ഈ കാണുന്ന ഇതിൽ തന്നെയാണ് എവിടെ ഏത് എത്ര അടി ഹൈറ്റിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്?
ഏകദേശം ഇവിടെ മുതലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ
നമ്മൾ പൊക്കം കൂടിയ തയ്യും ചെയ്യുന്നുണ്ട്, പൊക്കം കുറഞ്ഞതായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്കത് ചെയ്യാം.
അത് നമ്മൾ കാണിക്കുന്നതാണ്.
അപ്പൊ ഇതിനാ ഈ കാണുന്നതെല്ലാം തന്നെ നമ്മുടെ ബ്രസീലിയൻ തിപ്പ. ഇതെല്ലാം നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ്?
ഇത് നമ്മുടെ ഇപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എൻ്റെ തന്നെ ഇതായി വെച്ചേക്കുന്നതാണ് മൊത്തം തിപ്പല്ലികൾ.
ആ ആണല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഈ ബ്രസീലിയൻ തിപ്പലിയാണ് ഈ കാണുന്നത്. ഈ ബ്രസീലിയൻ തിപ്പലിലാണ് നമ്മുടെ ഇവിടെ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഈ ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ വെള്ളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാലും കുരുമുളക് ഉണ്ടാവും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
പോവില്ല, ഒരൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് കണ്ടു. ഇനി അടുത്ത് നമുക്ക് കുറച്ചുകൂടെ നട്ടിട്ടുണ്ട് വലിയ ചെടികൾ, അതുകൂടെ ഒന്ന് കാണാം ചേട്ടാ. ഇതെല്ലാം നിങ്ങൾ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ ഇതെല്ലാം.
ഈ കാണുന്ന തൈകളെല്ലാം നമുക്ക് സെയിലിനുള്ള തൈകളാണ് ഈ മൊത്തം ഇരിക്കുന്നത്.
ആ ആ ഈ ഇരിക്കുന്ന മൊത്തം ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണല്ലേ?
കൊടുക്കാനുള്ളത് ഫുള്ള് തൈകളായിരിക്കും.
അതായത് എല്ലാം തിരി വന്ന തൈകൾ അല്ലേ?
ഇതിനകത്തെല്ലാം തിരിയിട്ട് വന്നേക്കുന്നത്, എല്ലാത്തിനും ഇതിനകത്ത് തിരിയിട്ട് വന്നേക്കുന്നതാണ്.
ഓ ശരി. ആ
ഇതേപോലെ ഇത് ഉണ്ട്, എല്ലാത്തിനും തിരിയിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എല്ലാം നുള്ളിക്കളയണം.
ഓ ശരി. ഇതാ എടുത്ത് കളയണമെന്ന് പറഞ്ഞല്ലേ? ഇങ്ങനെയുള്ളത് എടുത്ത് കളയുക, എന്നാൽ മാത്രമേ പിന്നീട് സ്ട്രോങ് ആയിട്ട് വരത്തുള്ളൂ.
ആദ്യം ഇത് ആദ്യം വന്ന തിരികളാണ്. ഇതെല്ലാം നമ്മൾ നുള്ളിക്കളഞ്ഞാൽ മാത്രമാണ് ഇതിനകത്ത് നല്ല രീതിയിലുണ്ടാകുന്നത്.
ആ ഹാ ഹാ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന തിരികളെല്ലാം നിങ്ങൾ എടുത്ത് കളയുക, പിന്നീട് എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
കളയുക. അതെ അതെ.
ഓക്കെ
ഇതിപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം, ഇതൊക്കെ തിരിയിട്ട് വന്നേക്കണതാണ്.
ഓക്കെ
എല്ലാത്തിനും തിരിയുള്ളതാണ്. അപ്പോൾ നമ്മൾ വന്നത്
ഓക്കെ. ഇതിപ്പം ഒരു ഒരു ഇതുപോലെ ഒരു ചട്ടി നമ്മൾ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഒരു വർഷം എത്ര കിലോ കിട്ടും? അങ്ങനെ എന്തെങ്കിലും കണക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ?
നമ്മൾ നല്ല രീതിയിൽ വളങ്ങളും കാര്യം കൊടുക്കുകയാണെങ്കിൽ ഒരു 1-2 കിലോ ഈ ചെറിയൊരു ചട്ടിയിൽ തന്നെ നമുക്ക് ഉണ്ടാവും കാണാൻ വേണ്ടി.
ആ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ പോട്ടിലേക്ക് മാറ്റിയാൽ മാത്രമാണ് നല്ല രീതിയിൽ വളർച്ച ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ ശരി. ഈ കാണുന്നൊക്കെ ഏതാ പ്രമോദേട്ടാ ഇവിടെ വെച്ചേക്കുന്നത് ഇതെല്ലാം?
ഇത് നമ്മുടെ മരത്തിൽ കയറ്റി വരുന്ന ക്ലൈംബറാണ് ഈ കാണുന്നത്.
ഓ ശരി. ആ ഹാ കുറ്റിക്കുരുമുളക് അല്ലാത്ത തന്നെ മറ്റേ വെറൈറ്റിയാണ്.
ഈ കാണുന്നതല്ല, അല്ല, മരത്തേക്ക് കയറുന്നത്.
Okay okay okay. ഇതെല്ലാം തിപ്പലില്ലേ ആ കാണുന്നതെല്ലാം?
ആ കാണുന്ന
തിപ്പലിയാണല്ലേ? ഓക്കെ. ഇപ്പോൾ ഇതെല്ലാം നിങ്ങൾ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനമാണ് ഈ കാണുന്നതല്ല.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കുരുമുളക് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിനെ ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്?
ഇതിന് അത്യാവശ്യം ദ്രുതവാട്ടം എന്ന് പറയുന്ന ഒരു അസുഖമാണ് സാധാരണ തന്നെ ദ്രുതവാട്ടം.
കുരുമുളകിന് ദ്രുതവാട്ടം അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അത് കാരണം നമ്മൾ ഫംഗസ് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നല്ല രീതിയിൽ മരുന്നുകൾ കൊടുക്കുവാണെങ്കിൽ
അപ്പോൾ അതിന് പ്രതിരോധ ശേഷിയുണ്ടോ ഇതിന് അത്യാവശ്യം ഉണ്ട്?
ഉണ്ട്.
അതല്ല വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
നമ്മൾ തിപ്പല്ലി ചെയ്തുകൊണ്ട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ തിപ്പല്ലി ചെയ്തുകൊണ്ട് ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്.
ആ ഹാ ഓക്കെ.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു ആദായം കിട്ടി വന്ന സമയത്ത് സാധാരണ കൊടി പോകും. അപ്പോൾ അതുകൊണ്ട് തിപ്പല്ലി ചെയ്തതായതുകൊണ്ട് പോകാൻ സാധ്യത തീരെ കുറവാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ. നമുക്ക് ഈ ഒരു കുരുമുളക് കൃഷി ഒരു നല്ല രീതിയിൽ ഇപ്പോൾ കുറേ സ്ഥലമുണ്ട്, നല്ല രീതിയിൽ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സൗകര്യങ്ങൾ ഏത് തരത്തിലുള്ള സ്ഥലമാണ് നമുക്ക് വേണ്ടത്?
നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും.
അതായത് മലഞ്ചെരുവാണോ ഇത് ഏറ്റവും അനുയോജ്യം, അതോ പാടമാണോ, അതോ ഈ ചൂടിലുള്ള എന്താണ് അതിന് വേണ്ടിയത്?
ഇപ്പോൾ വെള്ളക്കെട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള ക്ലൈംബറിലാണ് നമ്മൾ ചെയ്യണത്.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ സാധാരണ ഇപ്പോൾ കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള പൊക്കം കുറച്ചുള്ള തൈയും രണ്ട് രീതിയിലുള്ള തൈകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ നമ്മുടെ ഒരു തൈ എന്ന് പറയുമ്പോൾ ഏകദേശം ഇതാണൊരു ഇത് പൊക്കം കൂട്ടി ചെയ്തേക്കണ ഒരു ചെയ്തേക്കുന്നത്.
ഓ ശരി. ഇത് 2 അടി മുകളിലുണ്ടല്ലോ ഇത്.
അതുണ്ട്.
ഉം ഉം ഉം.
ഇത് കുറ്റിക്കുരുമുളകാണ്.
ഉം ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
പക്ഷെ എന്നാലും ഇത് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല, പ്രശ്നം വരത്തില്ല.
പോവില്ല. എത്ര അത്യാവശ്യം വെള്ളക്കെട്ട് വന്നാലും ഇതിന് പേടിക്കണ്ട. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ. ഇതിന് വളം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം?
ഇതിന് കൊടുക്കണത് നമ്മുടെ കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ജൈവവളം, ചാണകപ്പൊടി അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയാണ് ഇതിന് കൊടുക്കണം.
ഉം. നമ്മുടെ സാധാരണ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മതി.
അതെ.
ഉം.
പിന്നെ നമ്മൾ വളം കൊടുക്കുമ്പോൾ കൂടുതലും ഇലകളിൽ സ്പോയിലർ പോലത്തെ വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം. ഉം.
അതിൻ്റെ അങ്ങനെ എങ്കിൽ നമുക്ക് നല്ല രീതിയിൽ
ആ, അതായത് ചുവട്ടിൽ കൊടുക്കാതെ ഇലകളിലും കൊടുക്കുക.
ചുവട്ടിലും കൊടുക്കുക, ഇലകളിലും സ്പോയിലർ പോലത്തെ ഇതുണ്ട്, അതേപോലെ കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്.
ആ, കൊടുക്കുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ പരാഗണത്തിന്റെ കാര്യം പറഞ്ഞത്.
അത് പിന്നെ ഈ ഒരു ചെടീനെ നനയ്ക്കുമ്പോൾ അതിനെ മൊത്തത്തോടെ നനച്ചാൽ മാത്രമാണ് അതിൻ്റെ പരാഗണം നടക്കുകയുള്ളൂ.
ഉം. ഉം. ശരി. ഉം, ഉം, ഉം.
എങ്കിലാണ് അത് കൂടുതൽ കായ്ഫലങ്ങൾ നമുക്ക് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. Okay okay. ചേട്ടാ, നമുക്ക് ഈ ഒരു കുരുമുളകിന്റെ കുറ്റി കുരുമുളക് തൈകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗാർഡനിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മളിപ്പോൾ വലിയ ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അല്ലാതെ ചെറിയ ചെറിയ ഇതാണെങ്കിൽ നമ്മൾ ഇപ്പോൾ അത്യാവശ്യം കൊറിയറാണെങ്കിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അല്ലാതെയാണ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്?
നമ്മൾ ഡെലിവറി ഉണ്ട്. ഇപ്പം 2 മാസത്തിൽ 2 പ്രാവശ്യം അപ്പോൾ റൂട്ടുകൾ പോകുന്നുണ്ട്.
ആ, വണ്ടി റൂട്ടുകളിൽ പോകുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഹൈവേയിലാണെങ്കിൽ നമ്മൾ തൈകൾ ഇതുപോലെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ. നമുക്ക് എല്ലാവർക്കും അറിയാൻ ഒരു ഇത് ഇതിനെപ്പറ്റി ഭയങ്കര റിസൾട്ടാണ്. നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റ് നമുക്ക് എല്ലാം തൈകളും വളരുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളങ്ങളും കാര്യം എല്ലാം നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു കൃഷിയായിട്ട് തന്നെ മുൻപോട്ട് പോകും.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ടെറസിലാണെങ്കിലും നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യാം.
ഉം. ഉം, ഉം.
ചെറിയ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഡ്രമ്മിലാണെങ്കിലും അതുപോലെ ചട്ടിയിലാണെങ്കിലും എല്ലാം നമ്മൾ ഇതേപോലെ തൈകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഓ ശരി, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവർ പറയുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റിലേക്കോ ഒക്കെ ആൾക്കാർ ഇങ്ങനെ ഓർഡർ തരുവാണെങ്കിൽ നമ്മൾ മൊത്തത്തോടെ ആയിട്ട് തൈകൾ ഇതേപോലെ മൊത്തം ചെയ്ത് കൊടുക്കുക, സെറ്റ് ചെയ്ത് കൊടുക്കും.
ഉം, ഉം. ഉം. ഉം, ഉം. നല്ല വലിയൊരു കൃഷിയിടം തന്നെ അവിടെ ആയാലും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ഡെലിവറിയുടെ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് തൈകൾ കാണുമോ?
നമ്മുടെ അടുക്ക സ്ഥിരം തൈകളിവിടെ ഉണ്ടാകും. കാരണം നമ്മൾ ഞാൻ കൂടുതലും തൈകൾ ചെയ്തുകൊണ്ടിരിക്കുക.
സ്ഥിരം തൈകളുണ്ട്.
അപ്പോൾ ഓരോ സീസണിൽ ഫുള്ള് തൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ. ഒരു 10-12 വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം തന്നെ നമുക്ക് അത്യാവശ്യം കാണത്തില്ല എപ്പോഴും.
അത്യാവശ്യമുണ്ട്. ചിലർ ഒന്നിച്ച് ഓർഡർ മതിയാണെങ്കിൽ അവർ ചില ഇതുകൾ കയറി പോകാറുണ്ട്.
ഓക്കെ ഓക്കെ,
എങ്കിലും അത്യാവശ്യം തൈകളുണ്ടാവും ഇവിടെ.
എപ്പോഴും നമുക്ക് സ്റ്റോക്ക് വേണം അല്ലേ?
അതെ,
ഓക്കെ, നമ്മുടെ ഈ കറക്റ്റ് ഈ നേഴ്സറിയുടെ ലൊക്കേഷൻ എവിടാ?
എൻ്റെ സ്ഥലം എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മുളന്തുരുത്തി ആമ്പല്ലൂരാണ് എൻ്റെ നാട്. അപ്പം ഞാൻ
നമ്മൾ നിൽക്കുന്ന ഈ ഒരു നഴ്സറി
ഈ സ്ഥലത്തിൻ്റെ ഒരു AMBALLOOR എന്നാണ് പറഞ്ഞത്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ആമ്പല്ലൂരാണ് എൻ്റെ ലൊക്കേഷൻ.
ഗോൾഡൻ നഴ്സറി അല്ലേ?
ഗോൾഡൻ. ഇതിപ്പോൾ ഒരു പൊക്കം കൂടിയ തിപ്പലി ചെയ്തേക്കണതാണ് ഈ കാണുന്നത്.
ഓക്കെ, അങ്ങനെ പൊക്കം കൂടിയ തിപ്പിലി ചെയ്യുന്നുണ്ട്, അല്ലാത്തതുകൊണ്ട്.
അല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ സാധാരണ വേറൊരു കവർ ചെയ്തേക്കണതാണ്.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ ഓക്കെ.
ഇങ്ങനത്തെ കവർ ചെയ്തേക്കണുണ്ട്.
എനിക്ക് ഈ പൊക്കം കൂടിയെന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ടാണോ?
അതേപോലെ ഇതേപോലെ അതല്ല, ഇത് നമുക്ക് കൃഷി ചെയ്യാനുള്ള രീതിക്കാണ് നമ്മൾ ഇത് വെച്ച് ഉദ്ദേശിക്കുന്നത്.
ആ ഓ ശരി, ആ ഹാ ഹാ ആ ആ ഓ ശരി, ആ ഹാ ആ ഓക്കെ, ആ ഹാ ഹാ ഓ ശരി.
ഇതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ ഇത് കാണാം. ഇതിപ്പോൾ ഒരു ഇത് ചെയ്തേക്കണതാണ്. നമ്മൾക്ക് ഇങ്ങനെ ഇതേപോലെ കൃഷി ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മണ്ണിൽ വെച്ച് ഇതിനെ കൃഷി ചെയ്യാന്നുള്ളതാണ്.
ആ അപ്പം പിന്നെ ഈ ഹൈറ്റ് കുറഞ്ഞ ഇത് ഈ വെച്ചേക്കുന്നെല്ലാം
ഇങ്ങനെ വന്നു വെച്ചാൽ ഇതിപ്പോൾ ചട്ടിയിൽ, ചെറിയ ചട്ടിയിലേക്ക് വെച്ച് ചെയ്യാനുള്ള രീതിയിലാണ്.
ചട്ടിയിൽ ചെയ്യാൻ വേണ്ടിയാണല്ലേ? ഓ ശരി, അതാ വ്യത്യാസമല്ലേ?
അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഓക്കെ, അപ്പോൾ നമുക്ക് മണ്ണിനകത്ത് കൊണ്ട് നട്ട് കുറ്റിയൊക്കെ അടിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹൈറ്റിലുള്ള തൈകൾ നമുക്ക് എടുക്കാം.
അതെ
പിന്നെ നമുക്ക് ഡ്രമ്മിനകത്തോ അല്ലാന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈറ്റ് കുറഞ്ഞ തൈകൾ എടുക്കാം.
അതെ.
ഓക്കെ, പിന്നെ അടുത്ത പിന്നെ ഈ വലിപ്പമുള്ള തൈകൾ ഏതൊക്കെയാണ് കൊടുക്കാനുള്ളത്?
ഇപ്പം
ഈ കാണുന്നതൊക്കെ കൊടുക്കുമോ നിങ്ങൾ?
അതെല്ലാം കൊടുക്കാനുള്ള എല്ലാ ആ കാണുന്ന എല്ലാ തൈകളും വലിയ തൈകളെല്ലാം കൊടുക്കാനുള്ള തൈകളാണ് മൊത്തം
ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്, കൊടുക്കാനുള്ളതാണ്. ഓക്കെ, ഈ കാണുന്ന പല വലിപ്പത്തിലുള്ളതാണോ നമുക്ക് തൈകളുണ്ടല്ലേ?
പല വലിപ്പത്തിലുള്ള തൈകൾ.
ഓക്കെ, ആ
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സാധാരണ ഇപ്പോൾ ഒരു ചട്ടി ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്.
ആ അങ്ങനെ ചട്ടി ഉൾപ്പെടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചട്ടി ഉൾപ്പെടെ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചട്ടി ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്.
ഓക്കെ, ആ
ചട്ടിയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചട്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതായത് കുരുമുളകിൻ്റേതായ എന്ത് കാര്യം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കൊരു തൈകൾ വാങ്ങിക്കുന്ന മുതൽ നമുക്ക് വലിയൊരു എന്താ ഒരു തോട്ടം ചെയ്യുന്നിടം വരെ അല്ലേ, കുരുമുളക് തോട്ടം വരെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ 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 കൊടുക്കുന്നുണ്ട്.
എവിടെയായാലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
Okay okay.